Vachanavayal ഒരുക്കുന്ന ധന്യമീജീവിതം തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായച്ചൻ്റെ ജീവിത ചരിത്രം. അധ്യായം 7. തിരുഹൃദയ സമൂഹത്തിൻ്റെ പ്രാരംഭ നാളുകൾ. വേദനയുടെ താഴ്വരയിൽ തുടർച്ച. 4 കൊല്ലമായിട്ട് ഈ സമൂഹത്തിൽ പത്രമേനയോടുകൂടിയും അല്ലാതെയും വന്ന സഹോദരികൾക്കും അനാഥർക്കും ദൈവം കഴിഞ്ഞാൽ ഏക അവലംബമായിരുന്ന ബഹുമാനപ്പെട്ട മത്തായച്ചന് ലാളം പള്ളിയിലേക്കുള്ള സ്ഥലമാറ്റ കൽപ്പന കിട്ടി. ഇടയനില്ലാത്ത ആടുകളെ പോലെ ഈ സഹോദരിമാർ തങ്ങളുടെ അനിശ്ചിതമായ ഭാവിയും തൽക്കാലത്തെ വിയോഗ ദുഃഖവും ഓർത്ത് ഭക്ഷണപാനീയങ്ങൾ പോലും കഴിക്കുവാൻ നിർവാഹമില്ലാത്ത വിധത്തിൽ ദുഃഖഭാരത്താൽ വലഞ്ഞുരുങ്ങി. സ്വന്തം പിതാവിനെ പോലെ ഓരോ കാര്യങ്ങൾ അപ്പോഴപ്പോൾ അന്വേഷിച്ചും കുറ്റങ്ങൾ ആധികാരികമായി തിരുത്തിയും പല കുറവുകളും ഭിന്നതകളും ഉണ്ടായിരുന്നുകൊണ്ടിരുന്ന കൂട്ടത്തിൻ്റെ ജീവിത രീതി ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ്റെ സ്ഥലമാറ്റം മൂലം ആശങ്കാജനകമായി തീർന്നു. 4 കൊല്ലമായി ഈ കാര്യത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പ്രയോജനരഹിതമായി ഭവിച്ചേക്കുമെന്നുള്ള വിചാരത്താൽ ബഹുമാനപ്പെട്ട അച്ഛൻ അനുഭവിച്ച മനോദുഃഖം അവർണ്ണനീയമായിരുന്നു. അഗതികളുടെ പിതാവായ ഈശോയുടെ തിരുഹൃദയം ഈ കഠിനയാതനകൾ സഹിക്കാനുള്ള ശക്തി തൻ്റെ എളിയ ശുശ്രൂഷകർക്ക് നൽകി. ലാലം പുത്തൻപള്ളി വികാരി. 1915 ജനുവരിയിൽ ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ ലാലം പുത്തൻപള്ളി വികാരിയായി നിയമിക്കപ്പെട്ടു. കുടുംബങ്ങളിൽ തിരുഹൃദയനാഥന്റെ രാജവാഴ്ച സംസ്ഥാപിക്കുവാനുള്ള തീവ്രയത്നത്തിൽ അദ്ദേഹം ഏർപ്പെട്ടു. പള്ളിയിലെ പ്രസംഗങ്ങളും ഉപദേശങ്ങളും മിക്കവാറും തിരുഹൃദയ ഭക്തിയെ കേന്ദ്രീകരിച്ചിട്ടുള്ളതായിരുന്നു. ഇടവക അംഗങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ സംരംഭങ്ങളിലും അദ്ദേഹം സജീവ ഭാഗഭാഗിത്വം വഹിച്ചു. ബഹുമാനപ്പെട്ട മത്തായി അച്ഛന് ഭവന സന്ദർശനം ഔപചാരികമായ ഒന്നല്ലായിരുന്നു. കുടുംബ പ്രാർത്ഥന, കുടുംബങ്ങളുടെ കൗദാശിക ജീവിതം, അയൽക്കാരനുമായുള്ള ബന്ധം തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിയുകയും ആവശ്യമായ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട കദളിക്കാട്ടിൽ അച്ഛൻ മഠത്തിലെ അംഗങ്ങളെ സന്ദർശിച്ച് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ജ്ഞാനോപദേശങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ടിരുന്നു. 1915 ജൂൺ മാസത്തിൽ തിരുഹൃദയ തിരുനാളിനോടനുബന്ധിച്ച് വാർഷിക ധ്യാനം നടത്തുവാൻ അംഗങ്ങളെ സഹായിച്ചതും അച്ഛൻ തന്നെയായിരുന്നു. കൃത്യനിഷ്ഠതയും സമയക്ലിപ്തതയും നിഷ്കർഷപൂർവം പാലിച്ചുകൊണ്ട് ഏറ്റെടുത്ത എല്ലാ ചുമതലകളും യഥാവിധി ചെയ്തു തീർക്കുവാൻ മത്തായി അച്ഛന് കഴിഞ്ഞു. ഇടവക ശുശ്രൂഷകരോടൊപ്പം തിരുഹൃദയ മഠത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളിലും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. തിരുഹൃദയ സഭയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ പല വികാസ പരിണാമങ്ങൾക്കും കളമൊരുക്കിയ കാലഘട്ടമായിരുന്നു അത്. ഇടവക വികാരിയുടെ ചുമതലകളോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് തന്നെ തന്റെ സേവനം ആവശ്യമുള്ള മറ്റു രംഗങ്ങളിലും ആവശ്യമുള്ളത്ര അളവിൽ അദ്ദേഹം കണ്ണും കരളും പതിപ്പിച്ചിരുന്നു. ഇങ്ങനെ ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി വിശ്രമരഹിതമായി പ്രവർത്തിച്ചു വരികെ അത്യന്തം ദുഃഖപൂർവമായ ചില അനുഭവങ്ങളും അദ്ദേഹത്തിനുണ്ടായി. അതിൽ ഏറ്റവും വേദനാജനകമായ സംഭവം സ്വന്തം പിതാവിന്റെ മരണമായിരുന്നു.